ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആഗസ്റ്റ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സത്യധർമാദികളെ കൈവിടാതെ നന്മയോടുകൂടിയിട്ട് ജീവിക്കുന്നവരും മനസ്സിലാണെങ്കിലോ ആത്മവിശ്വാസം സൂക്ഷിക്കുന്നവരും ദേവഗണത്തിൽ വരുന്ന നക്ഷത്രം കൂടിയാണ് ഈ പുണർതം നക്ഷത്രം. സ്വതന്ത്ര ശീലം ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള ഇവരുടേതായിട്ടുള്ള ബാല്യകാലം കുറച്ചൊക്കെ വിഷമാവസ്ഥകളിലൂടെ കടന്നു പോകുമെങ്കിലും പിന്നീട് പിന്നീടായിട്ട് ഗുണാനുഭവങ്ങളിലേക്കും ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. മിഥുനം രാശിയിലാണെങ്കിൽ 45 നാഴികയും കർക്കിടകം രാശിയിൽ 15 നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. അതിൽ മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിൽ വളരെയധികം ശ്രദ്ധയോടും ആത്മവിശ്വാസത്തോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. ആരോഗ്യപരമായിട്ട് ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും കർമ്മസംബന്ധമായിട്ടും തൊഴിൽ മേഖലകളിലും ഔദ്യോഗിക മേഖലകളിലും പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതിയിലാണെങ്കിലോ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം പറയുന്നുണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ.
പ്രത്യേകിച്ച് പഠന വിഷയങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നുണ്ട് ഈ സമയങ്ങളിൽ. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലോ മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിൽ ഈ സമയങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. വിശേഷിച്ച് ദേവീക്ഷേത്രത്തിലെ ഭഗവതി സേവ ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാർക്കാണെങ്കിലോ ജന്മരാശിയിലാണെങ്കിൽ സൂര്യൻ്റേതായ സാന്നിധ്യവും അനുകൂല സ്ഥിതിയും കാണുന്നത് കൊണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ ആരോഗ്യപരമായിട്ട് ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും ഗുണാനുഭവങ്ങൾ കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ധനപരമായിട്ടൊക്കെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും അഭിവൃദ്ധിയും സന്തോഷവും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും ഈ ഒരു കാലഘട്ടം വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ വരുന്നവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിൽ പ്രത്യേകിച്ച് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.